ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ അവസാനത്തെ പത്തിൽ വീഡിയോ ഇട്ടില്ല അല്ലേ, ഷോർട്ട് മാത്രമല്ലേ ഇട്ടുള്ളൂ. ഇന്നിപ്പോൾ ഇരുപത്താറ് നോമ്പായി. ഇനിയിപ്പോൾ മൂന്നോ നാലോ ദിവസമല്ലേ നോമ്പുള്ളൂ. അങ്ങനെ തറവാട്ടിൽ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ ഇരുപത്തഞ്ചിന് എൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയി. ഉമ്മാൻ്റെ കൂടി തുറക്കാൻ പോന്ന പോകാനൊന്നും ആദ്യം ഉദ്ദേശിച്ചില്ല. പിന്നെ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി തുറന്നതാണ്. പിന്നെ വേറെന്തൊക്കെയാണ്, ഉമ്മാക്കൊരു പൂതി അയക്കൂറ ബിരിയാണി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ അയക്കൂറ ബിരിയാണി ഉണ്ടാക്കാൻ എല്ലാം റെഡിയാക്കി. ചെറിയ രീതിയിൽ അത്രയല്ലേ ഉള്ളൂ, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. പിന്നെ ഇക്ക അവിടെ തന്നെ തുറന്ന്, മോനും വേറെ തുറയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാത്രം പോയതാണ്. പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരേണ്ടത് കൊണ്ടാണ് ഞാൻ മാത്രം പോയത്. അങ്ങനെ ഇന്ന് രാവിലെ ഇവിടെ തിരിച്ചെത്തി. അങ്ങനെ ഇതാ മസാല ഉണ്ടാക്കുന്നു. അധികം നല്ല രീതിയിലൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം കൂടുതൽ ടേസ്റ്റായാലും ഉമ്മാക്ക് ഇഷ്ടമില്ല. ഉമ്മ പൊതുവേ ബിരിയാണി ആദ്യമൊന്നും കഴിക്കലില്ല. ഇപ്പോൾ മീൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ പറഞ്ഞ് നമുക്കങ്ങനെ അയക്കൂറ ബിരിയാണി വെക്കാമെന്ന്. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവും, ചിലരെടുത്തിട്ടുണ്ടാവില്ല. ലാസ്റ്റായില്ലേ, പിന്നെ എല്ലാവർക്കും ഒരുപോലെ എടുക്കാൻ പറ്റൂലല്ലോ, നമ്മളെ അവസ്ഥ നമുക്കറിയാലോ. പിന്നെ നോമ്പ് തുറയൊക്കെ ഉഷാറിൽ എല്ലാവരും കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഈ മാസം ഇരുപത് ദിവസമായിട്ട് ഏകദേശം വീഡിയോ ഇട്ടിക്ക് നോമ്പിന്. ലാസ്റ്റത്തെ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടിക്കില്ല. പിന്നെ തറവാട്ടിൽ നോമ്പ് തുറക്കാൻ പോയ വീഡിയോ ഇട്ടാൽ അതൊരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ച്. അയക്കൂറ പൊരിച്ചെടുത്തിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്. അങ്ങനെയല്ല എല്ലാവരും വെക്കുന്നത്, അതുപോലെ തന്നെ ഞാനും വെച്ചു. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എല്ലാവരും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ വീഡിയോ കാണുന്നവർ. പിന്നെ നെയ്ച്ചോറ് വെക്കട്ടെ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ നെയ്ച്ചോറ് കുക്കറിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് ചെറുതായിട്ട് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദമ്മിടട്ടെ, ദമ്മിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഉമ്മാക്കൊരു ഒരാഗ്രഹമുണ്ട്, ബോണ്ട ചുടണം. നോമ്പായരെ ചുട്ടിട്ടില്ല. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഉമ്മ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ. അങ്ങനെ ബോണ്ട ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ച് അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്, വാട്ടിയെടുക്കട്ടെ. പിന്നെ അതിന് വേണ്ടി മാവ് ആദ്യം തന്നെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ടൈറ്റിൽ ടൈറ്റിൽ തന്നെയാണ് കലക്കി വെച്ചത്. അങ്ങനെ വേഗം തന്നെ എല്ലാം വാട്ടിയെടുത്ത് അതിലേക്ക് ഉരുളക്കിഴങ്ങ് മസാലകൾ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബോണ്ടൊക്കെ ചെറുതായിട്ട് ഉരുളകളാക്കി വെക്കട്ടെ. ചെറുതായിട്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഒരു എട്ടെണ്ണത്തിനുള്ള ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങാണ് വേവിച്ചത്. അങ്ങനെ അത് പൊരിച്ചെടുക്കുന്നുണ്ട്.
അതൊക്കെ പിന്നെ പെട്ടെന്ന് തന്നെ പൊരിച്ച് വെച്ചാലൊന്നും ആയിപ്പോയില്ലല്ലോ. അത് മുമ്പ് തന്നെ ആക്കിയെടുത്തതിന് ശേഷമാണ് പിന്നെ സേമിയ ഉണ്ടാക്കാൻ. സേമിയ ഉണ്ടായിരുന്നു. അങ്ങനെ സേമിയയും പാലൊക്കെ ഉള്ളത് കൊണ്ട് സേമിയ ഉണ്ടാക്കി. ഉമ്മാക്ക് നെയ്യ് ഇഷ്ടമില്ല കേട്ടോ. എന്തിനും നെയ്യിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുത്തത്. എന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് നെയ്യാണ് ഇഷ്ടം. എന്തായാലും ഞാൻ കുടിക്കും കുറച്ച്, എനിക്ക് മധുരം ഇഷ്ടമായതുകൊണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റെഡിയാക്കി വെച്ചാൽ രാത്രി കുടിക്കാമല്ലോ. ആദ്യം പാൽ പിന്നെ വെള്ളം ചേർത്തിട്ടാണ് ഒഴിച്ചത് സേമിയ വേവിക്കുമ്പോൾ. പിന്നെ അല്ലാത്ത പാൽ കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ ഒറ്റക്കെല്ലാം ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കുടിക്കാനെല്ലാം മടിയായിരിക്കും, ആൾക്കാർ വേണ്ടേ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഉമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒക്കെ ഇവിടെ നോമ്പുറക്ക് റെഡിയാക്കിയതും അതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, ചേർക്കുന്നുണ്ട്. വിരലുകൊണ്ട് കാണിച്ചിട്ട് നോമ്പുറക്കായിരുന്ന ഫോട്ടോ എനിക്ക് വിട്ടുതന്ന്, വീഡിയോ ഒക്കെ വിട്ടുതന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഞാൻ ഒറ്റക്കായി എന്നുള്ളതാണ്. ഒറ്റക്കാണെങ്കിലും നോമ്പ് ഞാൻ തുറക്കും എന്നുള്ളതാണ് വീഡിയോയിൽ മനസ്സിലാകുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് വരാം.